നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി മാടുചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ ഏഴ് മണി മുതലാണ് ഇവിടെ ചന്ത. ഒരുപാട് കന്നാലികൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച ചന്തയ്ക്ക് നമ്മളിവിടെ വന്നായിരുന്നു. അപ്പം നല്ല പോത്ത് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് അവരിവിടെ ഓഫർ രീതിയിലാണ് പോത്ത് കുട്ടികളെ കൊടുക്കുന്നത്. കിലോ നൂറ്റി ഇരുപത് രൂപ നിരക്കിൽ പോത്ത് കുട്ടികളെ ഇവിടുന്ന് തൂക്കി വാങ്ങാൻ കഴിയും. നല്ല കുട്ടികൾ, നമ്മൾ നോർമലി ഒരു പന്ത്രണ്ട് പതിനഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെ വാങ്ങുന്ന കുട്ടികൾ തൂക്കി എടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള നല്ല കുട്ടികൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച വന്നതിൽ കുറച്ച് കുട്ടികൾ ബാക്കിയുണ്ട്. അന്ന് എൺപത് പോത്തുകുട്ടി വന്നതാണ്. ഇപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് പോത്തുകുട്ടികളെ ഇനി ബാക്കിയുള്ളൂ. അപ്പം നമുക്ക് ചന്തയ്ക്ക് അകത്തോട്ടൊക്കെ പോയി ഈ ആഴ്ച നോക്കാം എങ്ങനെയാണ് കാര്യങ്ങളെന്ന്. നല്ല മൂരിക്കുട്ടികൾ ഇതാ ഇവിടെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. പതിനഞ്ച് രൂപ പതിനേഴ് രൂപയൊക്കെ ചോദിക്കുന്ന കുട്ടികൾ, വളർത്ത് പോത്ത് കുട്ടികളാണ്. നല്ല പോത്ത് കുട്ടികളുണ്ട് ഈ ആഴ്ച വന്നത്. ഇത് ഈ കുട്ടികളെല്ലാം ഇന്ന് വന്നതാണ്. കാള നിൽപ്പുണ്ട് അവിടെ, രണ്ട് കാള. നല്ല പോത്ത് കുട്ടികളാണ് നിൽക്കുന്നത്. നല്ല വളർത്താനും പറ്റിയ കുട്ടികളാണ്. അടുത്ത വർഷത്തേക്ക് ഒരു മുതൽക്കൂട്ടാവും ഇവന്മാരെ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ.
ഇവിടെ നിന്നല്ലാതെ ഈ ഇടയ്ക്ക് ഒരു പാർട്ടി കോഴിക്കോട്ട് നിന്നൊരു പാർട്ടി വിളിച്ചിട്ട് ഒന്നര മണിക്കൂർ സംസാരിച്ചായിരുന്നു.
നല്ല കുട്ടികളാണ് ഈ നിൽക്കുന്നത്.
ഞാൻ നിങ്ങൾ ഇഞ്ഞി വരുന്നതിനേക്കാൾ നിങ്ങൾ അവിടെ വാണിയമ്പലത്തെ കയറി എടുത്തുകൊണ്ട് പോയപ്പോഴാണ് ആ പുള്ളി തന്നെ കാര്യങ്ങൾ.
നാൽപ്പത്തഞ്ച് രൂപ ജോഡി ചോദിക്കുന്നുണ്ട്.
എന്ത് നല്ല നല്ല സൂപ്പർ കുട്ടി നോക്കാം. കൈകാൽ പൊക്കം നിർബന്ധം നോക്കാം.
ആ
പതിനയ്യായിരം രൂപയാണ് എന്റെ വില.
പതിനഞ്ച്.
പതിനഞ്ച് രൂപ.
ആ
ആ കറവിലുണ്ടാന്ന് നോക്കി.
ആ
അല്ല, ഇത് നമ്മളെ കാട്ടുവച്ചാൽ ചന്ത ഇവിടെ കിട്ടുന്ന നിനക്ക് ഈ കേരളത്തിനകത്ത് ഒരു സ്ഥലത്ത് നല്ല കിട്ടും.
ആ
ആയിരം നൂറുകണക്കിന് ലോഡ് വന്നിറങ്ങണ വാണിയംകുളത്ത് പോലും ഇത്ര കിട്ടും.
ആ പതിനഞ്ച് രൂപ.
കുട്ടി നോക്കാം.
കിടിലൻ കുട്ടി തന്നെയാണ്. കാൽപ്പൊക്കയുടെ നീളം എല്ലാം ഉള്ള കുട്ടി തന്നെയാണ്. ലാസ്റ്റ് പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്.
നൂറെണ്ണം കൂടെ ഉള്ളു. കാലത്ത് ഏഴെണ്ണം ഉണ്ടായിരുന്നു, തീർന്നെല്ലാം കൊടുത്തു.
ആ എല്ലാം കൊടുത്ത് ലാസ്റ്റ് ഒരെണ്ണം അല്ലേ? ഓക്കെ.
നല്ലൊരു പോത്ത് കുട്ടി തന്നെയാണ് ഈ നിൽക്കുന്നത്. അത്യാവശ്യം ഇടനീളം ഹൈറ്റൊക്കെ ഉള്ള പതിനഞ്ച് രൂപയ്ക്ക് അതൊരു വലിയൊരു വിലയല്ല. സാധാ നോർമലി ടൈമിലൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് മാസം മുന്നേ ഒക്കെ ആയിരുന്നെങ്കിൽ ഇതൊരു എന്താ പറയുക, അപ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് രൂപ കൊടുക്കാതെ ഈ കുട്ടികളൊന്നും കിട്ടത്തില്ല. പക്ഷെ ഇന്നത് പതിനഞ്ച് രൂപയ്ക്ക് നല്ല ലാഭമാണ്. നമുക്ക് ആവശ്യത്തിന് വരുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള കുട്ടികളൊന്നും കിട്ടത്തുമില്ല. നല്ല പിഞ്ച് നൈസ് തൊലിയാണ് ആ കുട്ടി.
പുള്ളി രാവിലെ അഞ്ചെണ്ണം വിറ്റായിരുന്നു. ഇനി ഇത് ഒരെണ്ണം കൂടി ഉള്ളെന്നാണ് പറഞ്ഞത്. അല്ലെ കൊടിപ്പോത്തുകളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് കച്ചവടം നടക്കുകയാണ്.
ആ അത് തന്നെ.
വില അവർ അവിടെ നിന്ന് പറഞ്ഞു വന്നതാണ്. ഇവിടുന്ന് ഈ സൈസ് പോത്തുകളെല്ലാം വാങ്ങിക്കൊണ്ട് പോയിട്ട് ഈ മാമ പെരുന്നാളിനെ കൊണ്ടുവരുള്ളൂ. ഇവർക്ക് എല്ലാ പെരുന്നാളിനും ഒരു പത്ത് പതിനഞ്ച് പോത്തുകൾ, പതിനഞ്ചിൽ കൂടുതൽ പോത്തുകൾ ഇവരെ കയ്യിൽ ഉണ്ടാവും. വേറെ ആൾ വന്ന കുട്ടിക്ക് പതിനാല് രൂപ പറയുന്നുണ്ട്. അത് പതിനഞ്ച് രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ കുട്ടിയാണ് പതിനാല് രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. നല്ല രണ്ട് കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. നാൽപ്പത്തഞ്ച് രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില. നാൽപ്പത്തി അഞ്ച് രൂപ. ഒരു മുട്ടനാട് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇതാരോ വാങ്ങി ചന്തയിൽ നിന്ന് വന്ന വഴിക്ക് കൊണ്ടുവന്ന് ഇവിടെ കെട്ടിയിരിക്കുകയാണ്. കച്ചവടത്തിന് കൊണ്ടുവന്നതല്ല. രണ്ട് പോത്ത് കുട്ടികൾ മുപ്പത്തിരണ്ട് അഞ്ഞൂറിന് കച്ചവടമായിരിക്കുകയാണ്. പക്ഷേ മുപ്പത്തിരണ്ട് അഞ്ഞൂറിന് ഈ രണ്ട് പോത്ത് കുട്ടികളെ വാങ്ങിയ സ്ഥിതിക്ക് മറ്റേ ആ പതിനഞ്ച് രൂപയ്ക്ക് പറഞ്ഞ ആ പോത്ത് കുട്ടി എടുക്കുന്നതായിരുന്നു നല്ലത്. നല്ല ഹൈറ്റും ഇടനീളമൊക്കെ ഉള്ള കുട്ടിയായിരുന്നു. ഇതും കുഴപ്പമില്ല, പക്ഷേ ഇച്ചിരി വില കൂടുതലായി പോയി. ചെറിയ കുട്ടികളാണ്. നല്ല പോത്ത് കുട്ടികളെ നോക്കി എടുക്കാനുള്ളതായിരുന്നു. അടുത്ത രണ്ടായിരത്തി ഇരുപത്താറിൽ പോത്തായി വരും.
കിളിമാനൂര് വന്ന പശുവാണല്ലോ.
ഒരു നല്ലൊരു കറവ പശു വന്നിട്ടുണ്ട്. അമ്പതിനായിരം രൂപയാണ് അതിന് ചോദിച്ചത്. ഇത് മിക്കവാറും പതിനാല് രൂപയ്ക്ക് കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. അത് കുറേ നേരം കൊണ്ട് ഒരാൾ ഇട്ട് പിടിച്ച് വലിച്ച് നടക്കുകയാണ്. ഒരു പതിനാല് രൂപ കൂട്ടി പറയുന്നില്ല അതിന്. ആന്ധ്രാ കുട്ടികളാണ് കൂടുതലും വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നൂറ്റി ഇരുപത് രൂപ കിലോ നിരക്കിൽ നമുക്ക് ചന്തയിൽ തൂക്കിയെടുക്കാൻ കഴിയും. അതിലിപ്പോഴത്തെ ഒരു രീതിക്ക് നോക്കുമ്പോഴത്തേക്ക് നൂറ്റി ഇരുപത് രൂപ വൻ ലാഭം തന്നെയാണ്. വൻ ലാഭം തന്നെയാണ്. നൂറ്റി ഇരുപത് രൂപയുള്ള കിലോ കിലോ നൂറ്റി ഇരുപത് രൂപ നിരക്കിലാണ് അവർ കൊടുക്കുന്നത്. ഏകദേശം ഒരു ലൈവ് വെയിറ്റ് ഒരു എൺപത് മുതൽ നൂറ്റി മുപ്പത് കിലോയ്ക്ക് അടുത്ത് വരെ തൂക്കം വരുന്ന പോത്തുകുട്ടികളാണ് അവരെ കയ്യിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച പോത്തുകുട്ടികളുടെ ഫുൾ വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു. ഇപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകുമ്പോൾ ബാക്കി ബാലൻസുള്ള കുട്ടികളുടെ വീഡിയോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. എന്നിട്ട് അവരുടെ കോൺടാക്റ്റ് നമ്പറും കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വന്ന് വാങ്ങിക്കൊണ്ട് പോവുക. ഇത് തിരുവനന്തപുരം കൊല്ലം ജില്ലാ അതിർത്തിയായ പാരിപ്പള്ളിയിൽ നിന്നും പള്ളിക്കൽ റൂട്ട് കാട്ടുപുശ്ശേരി ജംഗ്ഷനിൽ ചെന്ന ഈ ചന്തയുള്ളത്. എല്ലാ ദിവസവും ഉണ്ട്. പക്ഷെ മെയിനായിട്ട് ചന്ത നടക്കുന്നത് തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിലാണ്. അല്ലാതെ ദിവസങ്ങൾ വന്നാലും നമുക്ക് പോത്തുകുട്ടികളായാലും മുരിയായാലും കാളയായാലും പശുവായാലും ഏത് വേണമെങ്കിലും വാങ്ങാൻ പറ്റും.
എത്ര രൂപയാണ് വില?
എപ്പോഴും ചന്ത തുറന്ന് ഇരിക്കുന്നതാണ്.
പറ പറയടേ.
ഇതിന്റെ വില പറ, വില പറ.
ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ അഞ്ചൽ ചന്തയിലേക്കും കന്നുകാലികളെ കൊണ്ടുപോയി വിൽപ്പന നടത്തുന്നത്.
പറയുന്നേ അമ്പത്തഞ്ച്.
കേട് തീർന്ന രണ്ട് പോത്താണ് ഇവിടെ നിൽക്കുന്നത്.
ആ.
നാൽപ്പത്തഞ്ച് മേനി ചോദിക്കുന്നതാണ്. ഈ പോത്ത് മിക്കവാറും ഇരുപത്താറ് രൂപ വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരു ഇരുപത്തി മൂന്ന് രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പോത്ത് കുട്ടിക്ക് ഇരുപത്തി മൂന്ന് രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. കൊടുക്കൂലെന്നാണ് പറഞ്ഞത് ഇരുപത്തി മൂന്ന് രൂപയ്ക്ക്. നോക്കാം കച്ചവടം. ഓക്കെ, അത് ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് തന്നെ വേറൊരാൾ വന്ന് പിടിച്ച് മേടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് നഷ്ടമില്ല ആ പോത്ത് കുട്ടി. ഇരുപത്തി മൂവായിരം രൂപ. മൂരിക്കുട്ടികളും പൈക്കുട്ടികളൊക്കെ ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. പശു കറവ പശുക്കളുമുണ്ട്. പല റേറ്റിനുമുള്ള കുട്ടികളും കറവ പശുക്കളുമുണ്ട്. ഇനി അടുത്ത ആഴ്ച വീണ്ടും പോത്ത് കുട്ടികളുടെ ലോല് ലോ ലോഡ് വരുന്നതാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ കുട്ടികൾ. കഴിഞ്ഞ ബുധനാഴ്ച വന്ന ലോഡിലെ ബാലൻസ് കുട്ടികളാണ്. ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കുട്ടിക്കകത്തേ ഉള്ളെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം വിറ്റുപോയി രണ്ട് മൂന്ന് ദിവസം കൊണ്ട്. കുറച്ച് കുട്ടികളെ ഉള്ളു. കിലോ നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത വർഷത്തേക്ക് എന്തുകൊണ്ടും പറ്റിയ വളർത്താൻ പറ്റിയ നല്ല കുട്ടികൾ തന്നെയാണ്. അടുത്ത പെരുന്നാളിന് സെറ്റാവും രണ്ടായിരത്തി ഇരുപത്താറിൽ. ഈ വർഷം പെരുന്നാളിന് ഇനി മൂന്ന് നാല് മാസമേ ഉള്ളൂ. അപ്പോൾ ഈ സൈസ് കുട്ടി മേടിച്ച് കാര്യം നടക്കൂല. ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് പോത്ത് വളർത്താൻ പറ്റിയ ഒരു കുട്ടികളാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. കാരണം ഇനിയിപ്പം പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ പോത്ത് കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് വില കൂടും. അപ്പോൾ പിന്നെ ഈ വലുതെല്ലാം വിറ്റ് തീർന്ന് പോത്ത് കുട്ടികളെല്ലാവരും വാങ്ങുന്ന ടൈമാണ്. അപ്പോൾ അതിന് മുന്നേ മേടിച്ച് നിർത്തിയാൽ നന്നായിരിക്കും. നൂറ്റി ഇരുപത് രൂപ നിരക്കിലാണ് തൂക്കി കൊടുക്കുന്നവർ. നല്ല കുട്ടികൾ തന്നെയാണ്. കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള കുട്ടികൾ തന്നെയാണ്. ചുവന്ന മോറ കെട്ടിയിട്ടില്ലെന്നേ ഉള്ളൂ. ഒരു വർഷം മേടിച്ച് നല്ല രീതിക്ക് തീറ്റയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്തെഴുപത്തയ്യായിരം എൺപതിനായിരം രൂപ വിൽക്കാൻ പറ്റും. അടുത്ത രണ്ട് കൂടി പോത്ത് വന്നിട്ടുണ്ട്. വലുത് വലിയ രണ്ട് പോത്തുകൾ വന്നിട്ടുണ്ട്. ഏഴര മണിയായി, ഏഴേ മുക്കാലായി. ചന്ത ഒരുപാട് കന്നാലികൾ വിറ്റ് പോയി. അടുത്തൊരു വലിയ പോത്ത് അവിടെ നിൽപ്പുണ്ട്. അടുത്ത രണ്ട് വലിയ പോത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇറങ്ങട്ടെ, അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. എരുമ നിൽപ്പുണ്ട് ഇതാ ഈ ഭാഗത്ത്. നാൽപ്പതിനായിരം അമ്പതിനായിരം ഒക്കെ പറയുന്ന എരുമകൾ അങ്ങനെ വണ്ടി നിറക്കിയിരിക്കുകയാണ് രണ്ട് വലിയ പോത്തുകളെ. അവരിട്ട് വന്നിട്ട് നമുക്ക് വിലയൊക്കെ നോക്കാം, എത്രയാണ് ചോദിക്കുന്നതൊക്കെ.
പാടത്ത് നിന്ന് അഴിച്ചുകൊണ്ട് വന്നതാണ് തോന്നുന്നു. പുറത്തെല്ലാം ചേറും ചെളിയൊക്കെ ആയിട്ടിരിക്കുന്നു. ഒന്ന് നാൽപ്പതാണ് രണ്ടിനും കൂടി ചോദിക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ രണ്ടിനും കൂടി ചോദിക്കുന്നുണ്ട്. എഴുപത് മേനിയാണ് ഓരോന്നിനും ചോദിക്കുന്നത്. എഴുപതിനായിരം രൂപ ഓരോന്നിനും ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപ വെച്ചാണ് ചോദിക്കുന്നത്. ഒന്ന് നാൽപ്പത് ചോദിക്കുന്നുണ്ട്. ആരും ഒന്നും പറയുന്നില്ല വിലയൊന്നും. ഒരാൾ വന്ന് ചോദിച്ചപ്പോൾ എത്രയാണെന്ന് ചോദിച്ചു, ഒന്ന് നാൽപ്പതെന്ന് പറഞ്ഞു. നല്ല സൈസ് രണ്ട് പോത്തുകൾ തന്നെയാണ്. നല്ല തീറ്റ പുറത്ത് കിടന്ന പോത്ത്. നല്ലൊരു ഏറ്റവും പൈക്കുട്ടിയെ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ നിൽപ്പുണ്ട് ഒരെണ്ണം. നല്ല വളർത്തു കുട്ടികളെന്താ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. വളർത്തു കുട്ടിക്ക് ഇപ്പോഴും ആൾക്കാർ ചന്തയിൽ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. വീഡിയോ വലിയ സംസാരമൊന്നുമില്ല. അവരെപ്പോഴും ഒരു വില പറയുന്നു കൊണ്ടുപോകുന്നു. ആ പോത്ത് കുട്ടിക്ക് വേണ്ടി പുള്ളി ഒരുപാട് നേരം കൊണ്ട് കിടന്ന് കറങ്ങുകയാണ്. മിക്കവാറും കൊണ്ടുപോകാൻ ചാൻസ് കൂടുതൽ തന്നെയാണ്. അവർ പതിനഞ്ച് രൂപ വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പതിനാല് പറഞ്ഞ്, നേരത്തെ പതിനാല് പറഞ്ഞ് ഇപ്പോഴും പതിനാല് തന്നെയാണ്. പതിനഞ്ച് രൂപയ്ക്ക് ചിലപ്പം ഒരു അഞ്ഞൂറ് രൂപ കൊടുക്കാൻ പറയുന്നുണ്ട്. ചിലപ്പോൾ ഒരു പതിനഞ്ച് പതിനാല് അഞ്ഞൂറിനെങ്കിലും കച്ചവടമാവാൻ ചാൻസ് ഉണ്ട്. പുള്ളി നമ്മൾ വീഡിയോ തുടക്കത്തിൽ പതിനഞ്ച് രൂപ കിട്ടിയാലേ കൊടുക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. പതിനഞ്ച് രൂപയാണെന്ന് പറഞ്ഞാണ് ഇത്രയും നേരം പിടിച്ച് നിന്നതും. ഓക്കെ, അത് കച്ചവടമായിട്ടുണ്ട്. പുള്ളിയെ നിന്ന് വേറെ രണ്ട് മൂന്ന് പോത്ത് കുട്ടികളെ വാങ്ങി, അതുകൊണ്ടാണ് ഇതൂടെ വാങ്ങുന്നതെന്ന് പറഞ്ഞ്. തിരുവനന്തപുരത്ത് നിന്ന് വന്ന പാർട്ടിയാണ്. എന്തായാലും അത് പോയി, അത് കച്ചവടമായിട്ടുണ്ട്. നല്ലൊരു ആന്ധ്രാക്കാളതാ ഇവിടെ ഇരിപ്പുണ്ട്. ആന്ധ്രാക്കാള എന്നാ പറഞ്ഞത്, ആന്ധ്രയിൽ നിന്ന് വന്ന എന്നാ പറഞ്ഞത്. ഇപ്പുറത്തൊക്കെ എല്ലാവരുമായി രോമം പൂടെ കളയിപ്പോയതിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട്. പോത്ത് കുട്ടികൾ ഇനിയും കുറേ നിൽപ്പുണ്ട്. കന്നുകാലികളൊക്കെ വാങ്ങിക്കൊണ്ട് എന്തേന്ന് പുറപ്പെട്ടിരിക്കുകയാണ് വണ്ടികളെല്ലാം. പൈക്കുട്ടിയും കൊണ്ട് പോകുന്നുണ്ട്. ചന്തയിൽ നിന്ന് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. നല്ല വെയിലായി. കന്നാലികൾ ഇപ്പോഴും ചന്തയിൽ ഇരിപ്പുണ്ട്. എട്ട് മണിയായി. ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് പോത്തുകുട്ടികൾ നൂറ്റി ഇരുപത് രൂപ നിരക്കിൽ. ആവശ്യമുള്ളവർ ചന്തയിൽ വരിക. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണൂടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണും വരേക്കും ഓക്കെ, ബായ്.